പാർട്ടി രൂപീകരിക്കുമ്പോൾ എം എൽ എ സ്ഥാനം തടസ്സമെങ്കിൽ രാജിവെക്കുമെന്ന് P V Anvar M L A. പോരാട്ടമാണ്, അതിൽ സ്ഥാനം വിഷയമല്ല. നിയമസഭയിൽ തനിക്ക് അനുവദിക്കുന്ന കസേരയിലിരിക്കും. സ്പീക്കർ തീരുമാനിക്കട്ടെ എന്നും കത്ത് കൊടുക്കില്ല എന്നും അൻവർ പറഞ്ഞു. തന്റെ പുതിയ പാർട്ടിയുടെ പേര് ഞായറാഴ്ച പ്രഖ്യാപിക്കുമെന്നും അൻവർ അറിയിച്ചു.
സി എമ്മിൻ്റെ എന്നെ തള്ളിക്കൊണ്ട് എന്നെ കള്ളനാക്കിക്കൊണ്ടുള്ള നിർദ്ദേശത്തെ സ്റ്റേറ്റ്മെന്റിന് ശേഷമാണല്ലോ പുറത്തേക്ക് വരേണ്ടി വരുമെന്നുള്ള തീരുമാനം ഉണ്ടായത്. അന്ന് തൊട്ടുള്ള നമ്മുടെ ആലോചനയും കമ്മ്യൂണിക്കേഷനുമാണ്. നിങ്ങളടക്കമുള്ളവർ പറഞ്ഞിരുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പോകും. സി പി എം ലീഡർഷിപ്പ് പ്രചരിപ്പിച്ചിരുന്നത് നമ്മൾ ലീഗിലോ കോൺഗ്രസിലോ പോകും. അപ്പം ആ ഒരു സാഹചര്യം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിലമ്പൂരിലെ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ജനങ്ങളൊരു പാർട്ടിയായി മാറുകയാണെങ്കിൽ ഞാനതിന് അണിയായി നിൽക്കും. അതിൽ നിന്നും ഒരു വ്യത്യാസമില്ല. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വലിയ സമ്മർദ്ദം ജനങ്ങളുടെ, ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണ്. ചിലതൊന്നും നിങ്ങളോട് ഡിസ്ക്ലോസ് ചെയ്യാൻ ഇപ്പൊ പറയാൻ പറ്റില്ല. ഇവരൊക്കെ ഇനി നാളെ പൊതുസമൂഹത്തിൽ പെട്ടെന്നൊരു പ്രത്യക്ഷപ്പെടുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കുക. വലിയ അടിയൊഴുക്കുകൾ ഈ പറഞ്ഞ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങളിത് നീട്ടരുത്. നിങ്ങളുടെ പാർട്ടിയുടെ നയം രൂപീകരിച്ചത് ജനങ്ങളോട് പറഞ്ഞത് പ്രഖ്യാപിക്കണം. ഞങ്ങളെല്ലാം ഇതിലേക്ക് ചേർന്ന് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നീട്ടരുത് എന്ന പൊതുസമൂഹത്തിന്റെ വലിയ സമ്മർദ്ദത്തിന് വിധേയമായിട്ടാണ് എനിക്ക് ഇന്നലെ അങ്ങനെ പറയേണ്ടി വന്നിട്ടുള്ളത്.
ഈ പാർട്ടി പ്രഖ്യാപിക്കുകയാണെങ്കിൽ, പുതിയ പാർട്ടി അങ്ങ് സ്വതന്ത്രനാണ്.
ഈ വലിയ അടിയൊഴുക്കുണ്ടാവും ആ അടിയൊഴുക്കില്.
ഇപ്പോൾ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഈ നിയമസഭയുടെ കാലാവധി കഴിഞ്ഞ് അത് ചേരാൻ കഴിയുമെന്ന് ചില നിയമവൃത്തങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ അങ്ങ് അതിൽ പങ്കാളിയാവാതിരിക്കുന്ന ഒരു നിയമപരമായ സാഹചര്യം വരില്ലേ?
അല്ല, ആ ആ സാഹചര്യത്തെ നമ്മൾ നേരിടും. വേണ്ടി വന്നാൽ രാജിവെക്കും, അത്രയല്ലേ ഉള്ളൂ.
ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ഈ രാഷ്ട്രീയ പാർട്ടിയെ
അതൊന്നും വിഷയമല്ല. അത് അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും നമ്മൾ ആലോചിക്കുന്നുണ്ട്.
രാഷ്ട്രീയ പാർട്ടിയെ
ഞാനിപ്പോൾ അത് നമുക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ. അതിലിപ്പോൾ ഒരു എം എൽ എ പണി പോവുകയാണെങ്കിൽ പോട്ടെ, ഞാനത് വിഷയാക്കുകയല്ല. നമ്മൾ ഈ ഒരു പോരാട്ടമാണിത്. ഈ പോരാട്ടത്തിന്റെ മുന്നിൽ നിന്ന് നയിക്കാൻ ഈ മൂന്നക്ഷരം വേണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതാണ് നിയമമെങ്കിൽ ആ നിയമം ആ നിയമത്തിന് വിധേയമായി എന്ത് നടപടിയാണോ ഞാൻ സ്വീകരിക്കേണ്ടത് ഞാൻ സ്വീകരിക്കും.
ഈ നിയമസഭ
അത് അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഈ പോരാട്ടം നിർത്താൻ പറ്റുമോ?
ഇതിൽ ഇന്നലെ യു ഡി എഫ് പറഞ്ഞത് എന്നൊരു പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ ആ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രാഥമികമായി തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രതിപക്ഷ നേതാവൊക്കെ ആയിട്ട് ചർച്ച ചെയ്തു എന്നുള്ളതാണ്. അപ്പോ ഇപ്പോഴത്തെ കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഒരു മുന്നണി സംവിധാനത്തിൽ നിന്നുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്ന് വിശ്വസിക്കുന്നുണ്ടോ, അതോ പൂർണ്ണമായിട്ട് സ്വതന്ത്രമായിട്ട് അങ്ങനെ പോകാൻ കഴിയുമോ?
ഇല്ല, ഞാനതൊന്നും ഇപ്പം ഈ ആലോചിക്കുന്നില്ല. പൂർണ്ണമായിട്ട് സ്വതന്ത്രമായിട്ട് പോകാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് ഇപ്പം നമ്മൾ അസസ് ചെയ്താലില്ല. ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അപ്പം അതിനെക്കുറിച്ച് ആലോചിക്കും. വന്ന ചോദിക്കോ.
ഈ വലിയ അടിയൊഴുക്കുണ്ടാവും പറഞ്ഞത്.
നിയമസഭയിലെ പ്രത്യേകമായ കത്ത് കൊടുക്കുക, ഒറ്റയ്ക്ക് സ്വതന്ത്രമായിരിക്കണമെങ്കിൽ
ഞാൻ എൻ്റെ കസാല എവിടെ അവിടെ പോയിരിക്കും. സ്പീക്കർ അവിടെ ഇരിക്കണ്ടായിരുന്നു കത്തുന്ന എവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കും. ഞാൻ കത്തൊന്നും കൊടുക്കുന്നില്ല.
ഈ വലിയ അടിയൊഴുക്കുണ്ടാവും പറഞ്ഞല്ലോ. ഈ ഇപ്പൊ നിലവിലുള്ള ഇടതുപക്ഷത്തു നിന്നോ അല്ലെങ്കിൽ യു ഡി എഫ് നിന്നൊക്കെ വലിയ ആരെങ്കിലുമൊക്കെ താങ്കളൊപ്പം ചേരുന്ന വിവരങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ വല്ല ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് ആഗ്രഹമുള്ള ആളുകൾ ഈ വിഷയത്തിൽ നമ്മൾ ഉയർത്തുന്ന ഈ നിലപാട് നൂറ് ശതമാനം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഇവരൊക്കെ ഇതിലുണ്ട്. പക്ഷേ അവരൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ പലരും പലതിനെയും ഭയപ്പെടുന്നു. ഒന്നാ ജീവഭയം തന്നെയാണ് കാര്യമായിട്ട്. ആ നാട്ടിൽ ജീവിക്കാൻ കഴിയില്ല. ചിലരൊക്കെ എന്നോട് പറഞ്ഞത്, സഖാവേ ഒരു രക്ഷയില്ല, ആ നമ്മളെ കുടുംബത്തെ അങ്ങ് നാറ്റിക്കും. അത് നാറ്റിച്ച കുറെ പഴയ കഥകൾ പല പഴയ ലീഡർഷിപ്പ് പാർട്ടി വിട്ടപ്പോൾ പോയപ്പോൾ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അത് നേരിടാനുള്ള ശേഷി നിങ്ങൾക്കുണ്ട്, നമ്മളൊക്കെ തകർന്നു പോകും. അങ്ങനെ തന്നെ പറഞ്ഞത്, നമ്മളൊക്കെ തകർന്നു പോകും, നമ്മളെ മക്കളൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിലാവും. അതുകൊണ്ടാണ് സഖാവേ നിങ്ങൾ കുറച്ച് മുന്നോട്ട് പോ, എന്നിട്ട് ഒന്നൊന്ന് ഈ ഇതിലൊന്നും എന്താ പറയാ, ഒരു ഒരു തിരമാല ഒന്ന് അടങ്ങിയാൽ ഞങ്ങളൊക്കെ അതിലേക്ക് വരാം എന്ന് തന്നെ പറയുന്നത്.
അതൊക്കെ വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. പാർട്ടി രൂപീകരണമായി മുന്നോട്ട് പോകും, അതിൽ നിയമപരമായിട്ട് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അതിനനുസരിച്ച് നീങ്ങും, വേണമെങ്കിൽ എം എൽ എ പദവി രാജിവെക്കും. ഇത് തന്നെയല്ലേ?
അതെ, അത്രേ ഉള്ളൂ. നമ്മളീ പോരാട്ടം തുടരും. ആ പോരാട്ടം തുടരാൻ എം എൽ എ പദവി നിയമപരമായി തടസ്സമാണെങ്കിൽ ഈ സാധനം എടുത്ത് അങ്ങോട്ട് കൊടുക്കും, അത് പിടിച്ചോന്ന് പറയും. ഈ പോരാട്ടമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും, യാതൊരു തർക്കമില്ല.
News desk Magnavision.